ഇത് കണ്ടോ, തൊമരപ്പയർ നമ്മുടെ വീടുകളിലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നതല്ലേ, ഇപ്പൊ ഇത് കാണാനേ ഇല്ല. അപ്പൊ അവിടെ വെച്ച് കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് അങ്ങ് കുറച്ച് വാങ്ങിച്ചാണ്. വിത്തുണ്ടായിരുന്നു, അത് നമുക്ക് നട്ട് നോക്കാം, കിളുക്കോന്നറിയത്തില്ല. അപ്പം ഇത് നമുക്കൊന്ന് തോരൻ വെക്കണ്ടേ? നമുക്ക് തേങ്ങയൊക്കെ ചേർത്തിട്ടാ തോരൻ വെക്കുന്നേ. എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ആദ്യമേ ഇത് തൊണ്ടൊക്കെ പൊളിച്ച് പരിപ്പെടുക്കട്ടെ. നമ്മുടെ കർണാടകയിൽ നിന്ന് മേടിച്ച തൊമരപ്പയറ് പൊളിച്ചൊക്കെ ഞാൻ വെച്ചേക്കുമായിരുന്നേ. അത് ഇന്ന് നമുക്ക് തോരൻ വെക്കാം. ഇതിനകത്ത് നമുക്ക് കായിട്ട് തോരൻ വെക്കാം, അല്ലെങ്കിൽ വേറെ പല രീതിയിൽ കാബേജ് ഇട്ട് തോരൻ വെക്കാം. പക്ഷെ ഇതിന്റെ ഒരു നാച്ചുറൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഇത് മാത്രമായിട്ടൊന്ന് തോരൻ വെക്കുവാണേ, തേങ്ങയൊക്കെ ചേർത്തിട്ട് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ. അപ്പം ഇത് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന അല്ലേ, എല്ലാം പോയി, നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ കുറച്ച് വിത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ആകോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് പാകിയൊക്കെ നോക്കാം. അപ്പൊ ഇത് തോരൻ വെച്ചേക്കാം അല്ലെ. അരപ്പിനുള്ള സാധനം തേങ്ങ, ഒരു നാല് ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കാന്താരി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് തേങ്ങ. എനിക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടി ആയിരുന്നു ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എടുത്തോ. ഇതൊന്ന് ചായച്ചെടുത്തോണ്ട് വരാം. ഇത് ആദ്യമേ നമുക്ക് വേവിക്കാൻ വെക്കണം. കാര്യം വെച്ചാൽ ഇത് മൂത്തതല്ലേ, നല്ല വിളഞ്ഞ് മൂത്ത ബീൻ ഈ അമരയാണ്. അതുകൊണ്ട് ഇതിന്റെ വേവ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കറി വെച്ചതിന് നല്ല വേവായിരുന്നു. അതുകൊണ്ട് ഇതാദ്യമേ ഒന്ന് വേവിച്ചിട്ട് നമുക്ക് ഈ അരപ്പ് ചേർത്താൽ മതി. അപ്പൊ അതാ കഴുകിയെല്ലാം എടുത്തു വെച്ചേക്കുന്നത് ഒരു പാത്രത്തിലേക്ക് ഇടാവേ. തൊമരപ്പയറ് ദാണ്ടെ അതിന്റെ അരിയെല്ലാം കൂടെ എടുത്തത് ഇതാ പയറ് മണിയായിട്ട് തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു. ഇനി ഇതൊന്ന് വേവിക്കാവേ, മൂടി വെച്ച് അങ്ങ് വേവിക്കാം. അതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ചേർക്കാവേ. ഇനിയും ഇതൊന്ന് ചായച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ തൊമരപ്പയർ എന്തായി നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വെള്ളവും കൂടെ ഉണ്ട്, അതതിനകത്ത് ഇരുന്നോട്ടെ. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ വേകാത്ത കൊണ്ടാണ് നേരത്തെ ഉപ്പിടാത്ത. ഒന്നും കൂടെ മൂടി അവിടെ വെച്ചേക്കാവേ. ബാക്കി വെള്ളവും വറ്റി തേങ്ങയെല്ലാം ഒന്ന് റെഡി ആയിക്കോട്ടെ. തുറന്ന് നമ്മുടെ തോരനൊന്ന് ഇളക്കി കൊടുക്കണ്ടേ. കുറച്ചൊരു ഉപ്പും കൂടെ വേണം കേട്ടോ, ഇത് മതിയാവും.
നല്ലൊരു രുചിയുള്ള തോരനാ അല്ലേ? ഇപ്പുറത്തൊരു അടുപ്പിൽ പ്ലാ പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് ഒരു ലേശം കടുകും കൂടെ പൊട്ടിച്ച് അതിനകത്തോട്ടൊന്ന് ഒഴിക്കാം. പാൻ ചൂടായപ്പോൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകിട്ടു. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇതാ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടു. ഇതിലോട്ട് അങ്ങ് ഒഴിച്ചേക്കാം. നമ്മുടെ തൂരപ്പരിപ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. തുമരപ്പരിപ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിട്ടുമെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ആ പഴയ രുചിയിലെ കുറേ കാലം മുമ്പത്തെ കഴിച്ച, ഇല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ ഒരു വിത്തൊക്കെ സംഘടിപ്പിച്ച് നമുക്ക് നട്ടു നോക്കാം. ഇതൊക്കെ വിഷമടിക്കാത്ത നമ്മുടെ പറമ്പിൽ ഉണ്ടാകുന്ന സാധനങ്ങളല്ലേ അല്ലേ? അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.